ഇത് സോൾവ് ചെയ്യുന്ന സമയത്ത്, പ്രോബ്ലം സോൾവ് ചെയ്യുന്ന സമയത്ത് ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്ക് ഭയങ്കരമായിട്ട് അത് ഹ്യൂമിലിയേറ്റഡ് ആവും. ഹൈറാർക്കി ഫോളോ ചെയ്യണം പ്രോബ്ലം സോൾവിങ്ങിനും. നമ്മളുടെ കീഴിലുള്ള ആളുകളിലൂടെ തന്നെ അത് പോകണം.
അതെ, വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ല, നേരിട്ടാകുമ്പോൾ കണക്ഷൻ ഇങ്ങോട്ട് നേരിട്ടാവുന്നു, പിന്നെ മുകളിലേക്ക് ആളില്ല എന്നുള്ളൊരു പ്രശ്നം. അതിനേക്കാളും ഞാൻ വേറൊന്നുകൂടെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരുണ്ടല്ലോ ഇവിടെയൊക്കെ, ഇവരൊന്നും മെയിൻ ചെയ്യാതെ ഈ ഹൈറാർക്കിയിലുള്ള ആളുകളൊന്നും മെയിൻ ചെയ്യാതെ നേരിട്ട് വന്നിട്ട് ഇവിടെ വന്ന് പ്രോബ്ലം സോൾവ് ചെയ്യാണ്. ഇവർക്ക് ഫീൽ ചെയ്യുന്ന വേറെയാണ്. പിന്നെ എന്തിന്
ഞാനെന്തിന്
ഞാൻ എന്തിന് പിന്നെ ഞാനിവിടെ ഉണ്ടായിട്ടും ഇവർ വന്ന് നേരിട്ട് തന്നെ മുമ്പ് എല്ലാറ്റിലും തലയിടുന്നു, പിന്നെ ഞങ്ങളൊക്കെ എന്തിന് എന്ന് ചോദിക്കും.
ചോദിക്കും.
ഇങ്ങനൊരു ബിഗ് മിസ്റ്റേക്കും ഉണ്ട്. അപ്പോൾ ഒരിക്കലും അത് ആ ഹൈറാർക്കി വഴി തന്നെ മുന്നോട്ട് പോകണം. ഇനിയിപ്പോൾ ഞാൻ ചോദിക്കുന്നത് രാജിനോട് ഇവിടെ ഒരു നേരത്തെ പറഞ്ഞ ഭാഗത്ത് നിന്ന് ചോദിക്കാം. ഒരു സാധാ ഒരു 1 ലെവലിലുള്ള ഒരാൾക്ക് ഒരു പ്രോബ്ലം ഉണ്ടായി, 2 ലെവലിലേക്കാണ് ഹൈറാർക്കി, 3, 4 ആണ്.
സെക്കൻഡ് ലെവലിൽ 3, 4 ഓക്കെ.
അപ്പോൾ സെക്കൻഡ് ലെവലിൽ നിന്ന് കിട്ടുന്നില്ല, പിന്നെ സെക്കൻഡ് ലെവൽ കൃത്യമായി ചെയ്യുന്നുമില്ല, ഓണർ ഇത് കാണുന്നു, ഇവിടെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഒരു ഓണർ ഇടപെടേണ്ടത്?
നമുക്ക് അവിടെ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമ്മളും ആ ഹൈറാർക്കി ഫോളോ ചെയ്യണം. കാരണം സെക്കൻഡ് ലെവലിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് കാണേണ്ടത് തേർഡ് ലെവലിലുള്ള ആളുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
ആൾ കാണും. അതെ
അയാൾ കാണാത്തത് കൊണ്ടാണ്.
അതെ
ലെറ്റ്സ് ഒരു ഫോർത്ത് ലെവൽ ഉണ്ട് നോക്കിയാൽ, ഇത് ഫോർത്ത് ലെവലിന് ഇത് ഈ സാധനം ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം.
അതെ. ഇങ്ങനെയൊന്നും റിപ്പോർട്ട് നടന്നില്ല.
നമ്മുടെ സമയത്തിന് വിലയുണ്ടേ, മനസ്സിലായില്ലേ?
അതെ,
നമ്മളിത് കൊടുക്കുന്നു, അവരത് ഇൻക്വയറി ചെയ്ത് അത് സോൾവ് ചെയ്തിട്ട് നമ്മളുടെ കയ്യിലോട്ട് വരണം.
അല്ല, ഈ ചെറിയ ബിസിനസ്സിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം വരാറുണ്ട്. കാരണം മുകളിൽ നിന്ന് കൊടുത്തത് അതുപോലെ താഴേക്ക് താഴേക്ക് കൊടുത്ത് വരണം, അപ്പോഴാണല്ലോ ഹൈറാർക്കി.
തീർച്ചയായിട്ടും. അതെ,
എന്ന പോലെ തന്നെ താഴത്തെ പ്രോബ്ലം ഇതുപോലെ തന്നെ തിരിച്ച് അങ്ങോട്ട് വരണം.
തിരിച്ചങ്ങോട്ടും വരണം.
ഇവിടുത്തെ മുകളിൽ നിന്ന് കൊടുക്കുന്നു, അത് അവിടെ നിൽക്കുന്നു, താഴെ പ്രശ്നം ഉണ്ടാകുന്നു, അത് അവിടെ നിൽക്കുന്നു. ലാസ്റ്റ് ഇത് മുകളിൽ നിൽക്കുന്ന ഓണർ ഇത് രണ്ടും കാണും. ഇതിങ്ങനെ കൊടുക്കും, ഞാൻ ദിവസം അവർക്ക് കൊടുക്കുന്നുണ്ട്, താഴേക്ക് എത്തുന്നില്ല, താഴത്ത് വേറെ എന്തൊക്കെയാണ് നടക്കുന്നത്, അത് തിരിച്ചിങ്ങോട്ട് എത്തുന്നില്ല. ഇതിൻ്റെ അടിയിലൊരു കണക്ഷനാണല്ലോ ഈ ഹൈറാർക്കി.
അതെ.
ഇവിടെ ബ്രേക്ക് ചെയ്യേണ്ടി വരുന്നത്, ഓണറിന് ബ്രേക്ക് ചെയ്യേണ്ടി വരുന്നത് കൃത്യമായി നടക്കാത്തത് കൊണ്ടാണ്. അപ്പോഴാണ് ഇവിടെ വന്ന് ഇടപെടുന്നതും അത് മേലെ നേരെ പോയി ഇടപെടുന്നതും. ഇത് നേരെ ഇടപെട്ടാൽ ഇവർക്ക് തോന്നും ഞങ്ങൾ എന്തിനാന്ന്. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതെങ്ങനെ നമുക്ക് ഒരു കൺവിൻസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും?
നമുക്ക് ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത്, നമുക്ക് ഏറ്റവും സിംപ്ലസ്റ്റ് കൺവെൻഷണൽ മെത്തേഡ് തന്നെ ഉണ്ട്. ഒരു കംപ്ലയിൻറ്റ് ബോക്സ് വെക്കുക. കംപ്ലയിൻറ്റ് ബോക്സിൽ പെട്ടിയിൽ വീഴുന്ന കംപ്ലയിൻറ്റ്സ് ഡയറക്റ്റ്ലി നമ്മളോ നമ്മളുടെ അസിസ്റ്റൻറ്റോ ആരെങ്കിലും മാനേജ് ചെയ്യാവുന്ന രീതിയിൽ അവിടെ നമ്മൾ ടേക്കപ്പ് ചെയ്യുന്നില്ല. നമ്മുടെ അസിസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് അത് ടേക്കപ്പ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വരുമ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്യപ്പെടേണ്ട ആളുകളുടെ പോരായ്മയെക്കുറിച്ചാണ് കംപ്ലൈൻറ്റ് വരുന്നതെങ്കിൽ അത് സീരിയസ്ലി ഉണ്ടാവുന്ന ഒരു എൻക്വയറി ആയിരിക്കും എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ ഡിഫൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കംപ്ലയിൻറ്റ് ബോക്സിൽ ഒരാളെ കുറിച്ചുള്ള കംപ്ലയിൻറ്റ് കയറാതിരിക്കേണ്ട ഓരോരുത്തരുടെ ആവശ്യമാണ്.
അതെ അതെ
ഹൈറാർക്കിയിലുള്ള അവർ അഡ്രസ്സ് ചെയ്യും. എന്തുകൊണ്ടാണ് ഒരു 4-5 വർഷം മുന്നേ ഹോട്ടൽസൊന്നും, നമ്മൾ ഹോട്ടലിൽ റൂമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർ റൂഡായിരിക്കുന്ന സമയത്ത് ഇന്നിപ്പോൾ നിങ്ങൾ ഹോട്ടൽസിൽ ഈ റൂം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സംസാരിക്കും.
അതെ
എന്തുകൊണ്ടാണ്? റിവ്യൂ ഇല്ലെങ്കിൽ ഗൂഗിൾ റിവ്യൂ പബ്ലിക്കായിട്ട് ഇടും, അല്ലേ?
അതെ. അതിൽ പബ്ലിക്കായിട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും ചെല്ലില്ല.
പിന്നെ ചെല്ലില്ല, ഭയമാണ്.
അതാ. പക്ഷെ ഇവിടെയൊക്കെ പ്രശ്നം ഇവിടെ
ടീം അവിടെ ഇത് ഇടുമെന്നുള്ള ഭയം ഉള്ളത് കൊണ്ട് എപ്പോഴും ഒരു കെയർഫുൾ ആണ്.
അതെ അതെ
ഇവിടെയും നമ്മൾ ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ കെയർഫുൾ ആവും.
കൊണ്ടുവരണം. കെയർഫുൾ
നമ്മളടുത്തോട്ടൊരു പ്രോബ്ലം എത്താതിരിക്കുകയല്ലേ വേണ്ടത്.
എല്ലാം ശരിയാ. ഇപ്പം ഞാൻ എൻ്റെ കമ്പനിയിൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് ബോക്സൊക്കെ ഉണ്ട്, വളരെ കൃത്യമാണ്. അവർ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അസിസ്റ്റൻറ്റും ഞാനും മാത്രമേ കാണുന്നുള്ളൂ, ബാക്കിയുള്ളവർ പോലും കാണുന്നില്ല. അതൊക്കെ ചെയ്ത് ദിനം പ്രതി പ്രശ്നങ്ങൾ വന്നാൽ കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പൊട്ടലും ചീറ്റലും ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇവിടെ മുകളിൽ താഴേക്ക് എത്താത്ത പ്രശ്നങ്ങളുണ്ട്. ഇത് ചെയ്യില്ല.
അത് എന്തുകൊണ്ടായിരിക്കും ചെയ്യാതിരിക്കുന്നത് എന്നുള്ളതാണോ?
ഇവിടെ ഇങ്ങനെ നടക്കുകയും എന്നാൽ ഇതൊട്ട് തീരാതെ പിന്നെ നമ്മൾ അറിഞ്ഞിട്ട് എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് ബോക്സിൽ, ഇതാ നമ്മളെ ചോദ്യം, നിനക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ട് നീ എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് ബോക്സിൽ?
അത് നമ്മൾ ആ കൾച്ചർ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്.
അതാ
സ്ട്രോങ് ആയിട്ട് കൾച്ചർ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്കൊരു പ്രോബ്ലം വന്നു, വീട്ടിൽ വന്ന ഒരാൾ തെറി പറഞ്ഞു, അല്ലെങ്കിൽ വഴക്കിട്ടു, നമ്മളെന്ത് ചെയ്യുക? നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകും, അല്ലേ?
അല്ല, പോകുന്നില്ല, ചിലപ്പോൾ പോവില്ല, ഇനി അതങ്ങ് പോട്ടെ നിൽക്കട്ടെ.
ആ, അല്ല, ഞാൻ പറയുന്നത് സിസ്റ്റം അവിടെ അങ്ങനെ ഒരു, എനിക്ക് അവിടെ ഒരു ഹെൽപ്പിന് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്, നമ്മൾക്ക് വിശ്വാസം ഉള്ളിടത്തോളം കാലം നമ്മൾ പോലീസിൽ പോകും.
ഇതാണ് പ്രശ്നം. ഇവര് ഇതിലിട്ട ഒരു കാര്യം ഇന്ന് വരെ നമ്മൾ പരിഗണിക്കാതിരുന്നിട്ടില്ല.
ആ ആ
പക്ഷെ എന്നിട്ടും അത് അങ്ങനെ അഡ്ജസ്റ്റഡ് ആയി. ഞാൻ ഈ പരാതി പറഞ്ഞാൽ മറ്റേ പ്രശ്നമാവും, എന്നാൽ അവനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതും തൊട്ടുമുകളിലും തന്നെ ആയിരിക്കും, എന്നാലും ഞാൻ അത് പരാതി പറയില്ല.
ആ ആ
മനുഷ്യന്മാരിങ്ങനെ വിശാലരാണ്. ആ ആ
അതെങ്ങനെയുണ്ട്, ആളുകൾ അങ്ങനെയൊക്കെ ചിന്തിക്കും. എനിക്ക് ഈ പ്രശ്നത്തിൻ്റെ ഒന്നും പിന്നാലെ നടക്കാൻ താല്പര്യമില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്.
ഒഴിവില്ല.
അടുത്തത് I scratch your back, you scratch my back.
ആ അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇവനാ.
ഞാനൊരു തെറ്റ് ചെയ്തു, നിങ്ങൾക്ക് അത് തരുന്നു, അവ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മളടുത്തേക്ക് എത്തേണ്ട ആവശ്യമില്ല. എന്തിനാണ് ഈ നെഗറ്റിവിറ്റീസ് നമ്മളടുത്തോട്ട് എത്തുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അവിടെ പൊട്ടലും ചീറ്റലുകളും നടക്കുന്നുണ്ട്, ഇവർ കംപ്ലൈൻറ്റിലേക്ക് ഇടുന്നുണ്ട്, പക്ഷെ ഇഗ്നോർ ചെയ്താൽ കമ്പനിക്ക് ബാധിക്കും, നമ്മളെ കുട്ടിയെ ബാധിക്കും.
ഇഗ്നോർ ചെയ്യുക, കമ്പനിയെ ബാധിക്കില്ല. കുട്ടിയെ ബാധിക്കുന്ന തരത്തിലുള്ളൊരു പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിലേ നമ്മളടുത്തേക്ക് എത്താൻ പാടുള്ളൂ.
അല്ല, ഇവിടെ എന്തായാലും ഇതൊക്കെ ഒരു ഓണറിന് ഇങ്ങനത്തെ സിസ്റ്റമൊക്കെ ഉണ്ടാക്കി വെക്കാനേ പറ്റൂ, അവർക്ക് അതിൻ്റെ അവയർനെസ് കൊടുക്കാനേ പറ്റൂ.
അല്ലാതെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ.
നിങ്ങൾ ഇപ്പം ഞാൻ തന്നെ ഒരു ദിവസം എൻ്റെ എത്രയോ പേരുടെ പ്രശ്നങ്ങളിലേക്ക്, അത് എന്തുകൊണ്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് ബോക്സിലിട്ടില്ല, സാധനം ഞങ്ങൾ ഓർഡർ ചെയ്തു, ഞങ്ങൾ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾക്ക് കിട്ടുന്നില്ല, പരാതിയാ എങ്കിൽ നീ അത് കംപ്ലൈൻറ്റ് ബോക്സിൽ ചെയ്തിട്ടുണ്ടോ? നിനക്ക് ഇന്ന് വരെ കംപ്ലൈൻറ്റ് ബോക്സ് ചെയ്തതിന് ആൻസർ കിട്ടാതിരുന്നിട്ടുണ്ടോ?
അവർ യൂസ്ഡ് അല്ല ഹനീഫിക്ക.
യൂസ്ഡ് അല്ല.
അവർ യൂസ്ഡ് അല്ല. അതാണ് കൾച്ചർ എന്ന് പറയുന്നത്.
അതാണ് കൾച്ചർ.
ആ റിലയബിലിറ്റി കൾച്ചർ ഇംപ്ലിമെന്റ് ചെയ്യാന്ന് പറയുമ്പോൾ അവരതിന് യൂസ്ഡ് ആവണം. ഇതാണ് ഇതിന്റെ മെത്തേഡ്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഗിയർ മാറ്റുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഡെലിബറേറ്റ്ലി അല്ലല്ലോ ചെയ്യുന്നത്, ഓട്ടോമാറ്റിക്കലി നടക്കുന്നല്ലേ. ആ ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം പോലെ ആയിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വരും അത്. മനസ്സിലായില്ലേ? ആ റിലയബിലിറ്റി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഇവിടെയൊക്കെയാണ് നമ്മൾ ആ ട്രസ്റ്റ് ബിൽഡ് ചെയ്യേണ്ടത്. ടീമിന് അവർക്കൊരു പ്രോബ്ലം വരുമ്പോൾ അത് നമ്മൾ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ കിച്ചൺ ടോക്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ കോമൺ ആണ്. ഒരു പരിധി വരെ.
നമ്മൾ വെറുതെ ക്യാമറ.